Shri KA BHA SURENDRAN, ഇടപ്പള്ളി വിപ്ലവം ഇതിപ്പോൾ വാർഷികമാണ്. അപ്പോൾ CPM-ഉം CPI-യും ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. പൊതുവേ ഈ കമ്മ്യൂണിസ്റ്റ് നടത്തിയ ചില കൊലപാതകങ്ങൾ ഇതൊക്കെ വിപ്ലവത്തിൻ്റെ ഇതിലാണ് കൊണ്ട് കെട്ടുന്നത്. അങ്ങനെ കേരളത്തിൽ നിരവധി നടന്നിട്ടുണ്ട്. പലപ്പോഴും സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന പല സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ അവർ പിന്നെ പറയുന്ന പല കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്. എന്താണ് ഈ ഇടപ്പള്ളി വിപ്ലവം എന്നൊക്കെ പറയുന്നത്?
ഇടപ്പള്ളി വിപ്ലവം എന്ന് പറയുന്നത് ഒരു പച്ച കൊലപാതകമാണ്. ഈ കൊലപാതകങ്ങളെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏതാണ്ട് അവർ പറയുന്ന മുഴുവൻ വിപ്ലവങ്ങളും പോലീസുകാരെ കൊന്ന, പിന്നെ അതിന് റിയാക്ഷൻ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അതിപ്പോൾ ഈ 2025-ലാണെങ്കിലും ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയോ പോലീസുകാരെ വെട്ടിക്കൊല്ലുകയോ ചെയ്താൽ പോലീസ് ഭീകരമായി തിരിച്ചടിക്കുകയും പിന്നെ വേണ്ടി വന്നാൽ വെടിവെക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇത് പണ്ട് കാലത്തും ഇത് തന്നെയാണ് ചെയ്തത്. 1950 ഫെബ്രുവരി 28 ഇന്നേ ദിവസം അന്നാണ് ഈ ഇടപ്പള്ളി സംഭവം എന്ന് പറയുന്നത് ഉണ്ടായത്. അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രപരമായ മണ്ടത്തരം എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മളല്ല അവർ തന്നെ പറഞ്ഞത്. ആ ചരിത്രപരമായ ഒരു മണ്ടത്തരമെന്ന് പറയാൻ പറ്റില്ല, ഒരു കൊടും ചതിയെന്നോ ക്രൂരതയെന്നോ ഒക്കെ കണക്കാക്കാവുന്ന അതിൻ്റെ ഭാഗമായി ഉണ്ടായതാണ് ഇടപ്പള്ളി സംഭവം. 1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടി ഭാരതത്തിന്. അത് ഏത് കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് സമ്മതിച്ചിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് അവർ തീരുമാനിച്ചു. അവർ തീരുമാനിക്കുകയും കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടി സ്വതന്ത്ര രാജ്യമായ ഭാരതത്തിനെതിരെ യുദ്ധം നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. അതാണ് ഈ കൽക്കട്ട തീസിസ് എന്ന് പറയുന്നത്. 1948 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 6-ാം തീയതി വരെയാണ് ഈ കൽക്കട്ട തീസിസ് എന്ന് പറയുന്ന ആ തീസിസ് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയ യോഗം, രഹസ്യ യോഗം അല്ല എന്ന് ഓർക്കണം. സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നവർ പ്രഖ്യാപിക്കുകയും ആ കിട്ടിയ സ്വാതന്ത്ര്യം കിട്ടിയ ഭാരതത്തിനെതിരെ യുദ്ധം നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ഈ കൽക്കട്ട ഈ സമ്മേളനം കൂടിയത്. ആ സമ്മേളനം പരസ്യമായിട്ട് കൂടുകയും വലിയൊരു ഓഡിറ്റോറിയത്തിലാണ് കൂടിയത്. അതിന് ചുറ്റിനും തോക്കേന്തിയ കാവൽക്കാർ എന്ന് വെച്ചെന്നാൽ മറ്റൊരു ഒരു സൈന്യത്തിൻ്റെ കാവൽക്കാരെ പോലെ തോക്ക് പിടിച്ച് കാവൽ നിന്ന് വേണ്ടി വന്നാൽ നെഹ്റു സർക്കാരിൻ്റെ പോലീസോ പട്ടാളോ വന്നാൽ അവരെ വെടിവെച്ച് വീഴ്ത്താൻ പാകത്തിൽ തോക്കും ലാത്തിയും എല്ലാമായിട്ട് കാവൽ നിന്ന് അതിനുള്ളിൽ ആ കാവലിൻ്റെ ഇതിൽ നിന്നിട്ടാണ് ഈ സമ്മേളനം നടത്തുന്നത്. ആ സമ്മേളനത്തിൽ വെച്ചാണ് ഔദ്യോഗികമായിട്ട് ഇവർ പ്രഖ്യാപിക്കുന്നത് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് എന്ത് വേണം എന്ന് വെച്ചാൽ ഈ നെഹ്റു സർക്കാരിനെതിരെ സായുധ വിപ്ലവം നടത്തി യുദ്ധം നടത്തി സർക്കാരിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുക്കണം. അങ്ങനെ അധികാരം പിടിച്ചെടുത്താൽ മാത്രമേ യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാൻ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് 1948 ഫെബ്രുവരി ഈ 28-ാം തീയതി മുതൽ അഥവാ മാർച്ചല്ലേ 6-ന് ശേഷം ഏതാണ്ട് 2 വർഷക്കാലം തുടർന്നു. ഒരു യാദൃശ്ചികമായ ഒരു അബദ്ധം പറ്റി എന്തെങ്കിലും പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞ് അയ്യോ അത് അബദ്ധമായി പോയി എന്ന് വെച്ച് തിരുത്തുകയല്ല. 2 കൊല്ലക്കാലം രാജ്യമെമ്പാടും കലാപങ്ങൾ നടത്തി, ധാരാളം ആക്രമണങ്ങൾ നടത്തി, കൊലപാതകങ്ങൾ നടത്തി. ഒരു നിയമവിധേയമായ ഒരു സർക്കാരിനെതിരെയാണ്, ആ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടി ഒരു ശത്രുരാജ്യം പോരാടുന്നത് പോലെ യുദ്ധം ചെയ്യുകയാണ്. ആ യുദ്ധത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണക്കിൽ തന്നെ 25,000-ത്തിലധികം സഖാക്കൾ ഈ നെഹ്റു സർക്കാരുമായിട്ട് അഥവാ ഔദ്യോഗിക സർക്കാരുമായിട്ടുള്ള യുദ്ധത്തിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ പാർട്ടിയെ സംബന്ധിച്ച് ലാഭമാണ്. 25,000 രക്തസാക്ഷികൾ എന്ന് പറഞ്ഞാൽ എത്ര കാലത്തേക്ക് പണം പിരിക്കാനുള്ള ഒരു അസറ്റാണ് അവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്രയധികം ആൾക്കാർ കൊല്ലപ്പെട്ടു, അതിലധികം ആൾക്കാർ പീഡിപ്പിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു, പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ തകർക്കപ്പെട്ടു. അതൊക്കെയാണ് ഈ കൽക്കട്ട തീസിസിൻ്റെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇത് രാജ്യം മുഴുവൻ നടക്കുകയാണല്ലോ. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഇത് നടക്കണം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടല്ലോ, അതിന് വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയിട്ടുണ്ടല്ലോ പാറപ്പുറത്ത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഭാഗമായി കൽക്കട്ട തീസിസ് നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ചെങ്ങമനാട് ഒരു രഹസ്യ യോഗം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം നടത്തുകയാണ്. ഇവിടെയുള്ള സർക്കാർ സംവിധാനങ്ങളെ എങ്ങനെ അട്ടിമറിക്കണം എന്നുള്ളതിനാണ് കൂടിയാലോചന നടത്തുക. അപ്പം നേരത്തെ തന്നെ ഈ വേറൊരു കാര്യം അറിയേണ്ടത്, ഇങ്ങനെ സർക്കാരിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി നെഹ്റു സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചു. കാരണം അങ്ങനെ നിരോധിക്കപ്പെട്ട ഒരു ശത്രു സൈന്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി രഹസ്യ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പ്രദേശങ്ങളിലും അട്ടിമറി നടത്തുന്നു, കൊലപാതകങ്ങൾ നടത്തുന്നു, ആക്രമണങ്ങൾ നടത്തുന്നു, സർക്കാർ സംവിധാനങ്ങളെ തകർക്കുന്നു. അപ്പോൾ അതിന് കേരളത്തിലും നടത്തണം എന്ന് വിചാരിച്ചിട്ടാണ് ചെങ്ങമനാട് ഈ രഹസ്യയോഗം നടക്കുന്നത്. രഹസ്യയോഗം നടന്നത് പോലീസ് അറിയുന്നു, പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം അറിയുന്നു. അവർ ഈ രഹസ്യ യോഗ കേന്ദ്രം വളഞ്ഞു. ആ യോഗത്തിൽ EMS ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. EMS പക്ഷേ അതിന് മുമ്പ് തന്നെ പോലീസ് വന്നേക്കും എന്ന് സംശയം വന്നപ്പോൾ സഖാക്കളും നമ്പൂതിരിപ്പാടിനെ രക്ഷപ്പെടുത്തി വേറെ വഴിക്ക് വിട്ടു, അതിനൊരു അരമണിക്കൂർ മുന്നേ. എന്നിട്ട് പോലീസുകാർ വളഞ്ഞു. ആ സമയത്ത് സഖാക്കൾ ഓടി രക്ഷപ്പെട്ടു. ഒരാൾ പക്ഷേ ബോംബും വാളും ഒക്കെ ആയിട്ട് തോക്കും ഒക്കെ ആയിട്ട് പിടിക്കപ്പെട്ടു. അപ്പോൾ തോക്കൊക്കെ ഈ ചെങ്ങമനാട് കൂടിയ യോഗത്തിൽ തോക്കുണ്ട്, ബോംബുണ്ട്, ആസിഡ് ബോംബുണ്ട്, ഇതെല്ലാമായിട്ട് ഓടി രക്ഷപ്പെട്ടതിൽ ഒരാളെ പോലീസിന് കിട്ടി. അങ്ങനെ പിടിക്കപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആ പ്രവർത്തനം നടന്നില്ലല്ലോ, അവർ വിചാരിച്ച പോലെ അട്ടിമറി പ്രവർത്തനം നടന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ എന്ത് ചെയ്തു, അട്ടിമറി പ്രവർത്തനം നടത്തണം എന്ന് തീരുമാനിച്ചിട്ട് ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് അവർ തീരുമാനിച്ചത്, സർക്കാരിൻ്റെ ഏജൻസിയാണല്ലോ റെയിൽവേ, അപ്പോൾ റെയിൽവേ പാളം അട്ടിമറിക്കുക. അപ്പോൾ പാളം അട്ടിമറിക്കുക എന്ന് പറയുമ്പോൾ ആലോചിക്കണം, എന്തൊരു ക്രൂരതയാണ്. ട്രെയിൻ വരുമ്പോൾ അതിൽ നൂറുകണക്കിനോ ആയിരക്കണക്കിനോ യാത്രക്കാരുള്ള ട്രെയിൻ പാളമില്ലാതെ ട്രെയിൻ മറിഞ്ഞെന്നാൽ എത്രയോ ആൾക്കാർ മരിക്കുന്നു. പാവങ്ങൾ ദരിദ്രരും ആയിരിക്കും ഉണ്ടാവുക മിക്കവാറും. ആ ആൾക്കാർ മുഴുവൻ കൊല്ലപ്പെട്ടാലും വേണ്ടില്ല, ഈ വിപ്ലവത്തിന് വേണ്ടി എത്ര പേരെ വേണേലും കൊല്ലാം, ആരെ വേണമെങ്കിലും കൊല്ലാം. അങ്ങനെ ഒരു ട്രെയിൻ അട്ടിമറി നടത്താൻ വേണ്ടി പ്ലാൻ നടത്തുകയും അതിനൊരു രഹസ്യയോഗം വേറെ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി. ആ ആക്ഷൻ കമ്മിറ്റിയുടെ ഭാഗമായി വെളുക്കുന്നിടം വരെ ചർച്ച ചെയ്തു. അതിനൊരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കി, ഒരു സ്ക്വാഡ് ഉണ്ടാക്കി. ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ് ഈ NK Madhavan ഒക്കെ അടക്കമുള്ള ഇടപ്പള്ളി വിപ്ലവത്തിൻ്റെ ഒരു നായകൻ എന്ന് പറയുന്നത് NK മാധവനാണ്.
ഈ അറസ്റ്റിലായി ഇടപ്പള്ളി ലോക്കപ്പിലായ അതെ.
അയാളാണ് NK Madhavan. അപ്പോൾ NK മാധവനെയും വേറൊരു വറുതുകുട്ടി എന്ന് പറയുന്ന രണ്ട് പേരും ഈ അവർ പകല് പുറത്തിറങ്ങരുതെന്നായിരുന്നു ഇവരുടെ നിർദ്ദേശം, പാർട്ടി നിർദ്ദേശം. പക്ഷേ ഇവർക്ക് നിവൃത്തിയില്ല, യോഗം കൂടിയ വീട്ടിൽ നിൽക്കാനും നിവൃത്തിയില്ല, അവിടുന്ന് പോരേണ്ടിയും വന്നു. പകല് മറ്റൊരു രഹസ്യ കേന്ദ്രത്തിൽ എത്താൻ പറ്റിയില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ഇടപ്പള്ളിയിലും ഇവിടെയൊക്കെ കൂടിയായിട്ട് കറങ്ങി നടന്നു, റെയിൽവേ പാളം വഴി നടക്കുന്നു. അപ്പോൾ അധികം പേര് ശ്രദ്ധിക്കത്തില്ലല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി നടക്കുന്ന സമയത്ത് പോലീസ് പെട്ടെന്ന് കാണുന്നു. അപ്പോൾ പോലീസിനെ വെട്ടിച്ച് ഇവർ ഓടുന്നു. ഓടുന്ന വഴിക്ക് വറുതുകുട്ടിയെ പോലീസ് പിടിച്ചു. NK മാധവനെയും പിടിക്കാൻ ശ്രമിച്ചു. NK Madhavan ഏറ്റുമുട്ടി അവരുമായിട്ട്. ആ പോലീസുകാരുമായിട്ട് ഏറ്റുമുട്ടി. പോലീസിൽ ചില പോലീസുകാർ വീണു, അവർക്ക് പരിക്ക് പറ്റി. അപ്പോൾ ഏറ്റുമുട്ടൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘട്ടനമാണല്ലോ ശരിക്കും. സംഘട്ടനത്തിൽ പോലീസ് അവസാനം NK മാധവനെ കീഴടക്കി. വറുതുകുട്ടിയെയും പിടിച്ചു കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിലാക്കി. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? അവർ വീണ്ടും രഹസ്യയോഗം കൂടി NK മാധവനെ പുറത്ത് രക്ഷപ്പെടുത്തണം. അതിനുവേണ്ടി ഫെബ്രുവരി 26-ാം തീയതി രഹസ്യയോഗം കൂടിയിട്ട് KC Mathew എന്നൊക്കെ പറയുന്ന 4-5-6 പേര്, അപ്പം നമ്മുടെ MM ലോറൻസൊക്കെ അതിൽ പെടുന്ന ആൾക്കാരാണ്, V Viswanatha Menon, അവരൊക്കെയുണ്ട്. അവരെല്ലാവരും കൂടി ചാവേർ ആയിട്ട് തീരുമാനിച്ചു, ചാവേർ ആക്രമണം നടത്താൻ. അങ്ങനെയാണല്ലോ വിപ്ലവം എന്നൊക്കെ പറയുന്നാൽ ഈ ചെഗുവേരൊക്കെയാണല്ലോ മനസ്സിലല്ലെങ്കിൽ അതിന് മുമ്പുള്ള വിപ്ലവകാരികളുടെയൊക്കെ കഥയാണല്ലോ മനസ്സിലുള്ളത്. ചാവേർ ആക്രമണം നടത്താൻ തീരുമാനിച്ചു. നമ്മൾ മരിച്ചും NK മാധവനെ രക്ഷപ്പെടുത്തണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? പോലീസ് സ്റ്റേഷനിലാണല്ലോ ഇവരുള്ളത്. പോലീസ് സ്റ്റേഷൻ ആക്രമിക്കണം. പോലീസ് സ്റ്റേഷൻ ബൂർഷ്വാ സംവിധാനമാണ്. അപ്പം ബൂർഷ്വാ സംവിധാനത്തെ ആക്രമിച്ച് നശിപ്പിച്ച് അവിടെ നിന്ന് തങ്ങളുടെ സഖാക്കളെ, വിപ്ലവകാരികളെ മോചിപ്പിക്കുക എന്നുള്ളതൊരു യുദ്ധ മുന്നണിയിൽ നടക്കുന്ന ഒരു പോരാട്ടമാണല്ലോ. അങ്ങനെ ഇവർ ഫെബ്രുവരി 28-ാം തീയതി രാത്രി ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പാതിരാത്രി കഴിഞ്ഞ് 2 മണി കഴിഞ്ഞ് ചെല്ലുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് സെൻട്രിൽ നിൽക്കുന്നുണ്ടാവുമല്ലോ പോലീസുകാരും ഒരു പോലീസുകാരനോട് ഇരുന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. രണ്ടുപേരെയും വെട്ടിക്കൊന്നു. അവരെന്ത് ചെയ്തു? അവർ പോലീസാണ്, ബൂർഷ്വാ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അവരെ ആദ്യം വെട്ടിക്കൊന്നു. പിന്നെ വലിയ വെട്ട് കത്തിക്കൊണ്ട് ഈ താഴ് വെട്ടിപ്പൊളിക്കാൻ നോക്കി, നടന്നില്ല. NK മാധവന് സെല്ലിലിട്ടിരിക്കുന്ന ആ സെല്ല് വെട്ടിപ്പൊളിക്കാൻ വാക്കത്തി കൊണ്ട് വെട്ടിയ സെല്ല് പൊട്ടു. ഇല്ല. ഏതായാലും രക്ഷപ്പെടുത്തൽ നടന്നില്ല.
അപ്പോഴേക്കും ഇവർ പിടിക്കപ്പെടുകയും ബാക്കി വിചാരണയും കാര്യങ്ങളും ഒക്കെ നടന്നു. പിന്നീട് അതിനെ തുടർന്ന് പോലീസ് സ്വാഭാവികമായിട്ടും പോലീസുകാരെ പോലീസ് സ്റ്റേഷനിൽ കയറി വെട്ടിക്കൊന്നാൽ പോലീസുകാരെന്ത് ചെയ്യും? അത് ഇന്നാണെങ്കിലും അന്നാണെങ്കിലും എന്നാണെങ്കിലും ലോകത്തിലെവിടെയാണെങ്കിലും സ്വാഭാവികമായിട്ടും പോലീസ് തിരിച്ചാക്രമിക്കും. ആ ആക്രമണത്തിൽ വേറെ 2 പേര് കൊല്ലപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെ ആക്ഷനിൽ 2 പേര് കൊല്ലപ്പെടുകയും നിരവധി പേര് മർദ്ദനങ്ങൾക്കിരയാവുകയും ഒക്കെ ചെയ്തു. ഇപ്പം ഇതാണ് ശരിക്ക് ഇടപ്പള്ളി സംഭവം എന്ന് പറയുന്നത്. ഇതിനകത്ത് പിന്നീട് 57-ൽ EMS സർക്കാർ വന്നപ്പോഴാണ് ആ കേസിലെ പ്രതികളെയൊക്കെ പിന്നീട് മോചിപ്പിച്ചത്. സത്യം പറഞ്ഞെന്നാൽ അട്ടിമറി പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെടുമായിരുന്ന ഒരു പ്രവർത്തനത്തിനെ തടഞ്ഞതാണ് പോലീസ് സത്യത്തിൽ. അല്ലെങ്കിൽ നൂറുകണക്കിന് നിരപരാധികൾ, കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളും അടക്കമുള്ളവർ ട്രെയിൻ മറിഞ്ഞ് മരിക്കുമായിരുന്ന ഒരു മഹാദുരന്തത്തെ തടയാൻ വേണ്ടിയാണ് പോലീസ് ആക്ഷൻ നടന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത് തെരഞ്ഞെടുക്കപ്പെട്ട അഥവാ നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെ അട്ടിമറിച്ച് ആ അട്ടിമറിയിലൂടെ വലിയ ഒരു വിപ്ലവം നടത്തി ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്ന്, അതിനു മുമ്പ് പണ്ട് മുസ്ലിം ലീഗ് തീരുമാനിച്ചതും അതാണ്. സ്വാതന്ത്ര്യം കിട്ടിയ ഉടൻ തന്നെ തീരുമാനിച്ച, ആ വിഭജനത്തിന് തൊട്ട് മുമ്പ് തീരുമാനിച്ച ഡയറക്റ്റ് ആക്ഷൻ, അതിന് ശേഷം ഡയറക്റ്റ് ആക്ഷൻ 46-ലാണ്.
മറ്റേ ഡയറക്റ്റ് ആക്ഷൻ ശേഷം 46.
അതിനുശേഷം ഈ ഇടക്കാല സർക്കാരുണ്ടല്ലോ, ആ സർക്കാരിനെ അട്ടിമറിച്ച് അവരെ മുഴുവൻ കൊന്നുകളഞ്ഞ് ആ ഭാരതത്തിൻ്റെ ഇന്ത്യയുടെ അധികാരവും കൂടി അവർ പിടിക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ചരിത്രമൊക്കെ ഈ രണ്ടാൾക്കാർ എഴുതി വെച്ചിട്ടുണ്ട്. ഡോക്ടർ ഭഗവൻ ദാസ് എന്ന് പറയുന്ന ആൾ എഴുതി വെച്ചിട്ടുണ്ട്. മറ്റൊരു ചരിത്രമാണ്, ഇതിൻ്റെ ഭാഗമല്ല. ഞാൻ പറഞ്ഞത് അന്ന് മുസ്ലിം ലീഗ് എങ്ങനെയാണോ ഭാരതത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചത്, അതേപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭാരതത്തിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുക്കാൻ നടത്തി. സ്വതന്ത്ര ഭാരത സർക്കാരിനെതിരെ യുദ്ധം ചെയ്ത ഇവരാണ് ദേശസ്നേഹത്തെക്കുറിച്ച് പറയുന്നതെന്ന് ആലോചിക്കണം. ദേശീയ ഐക്യം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രസംഗിക്കുമ്പം 2 കൊല്ലക്കാലം ഇവർ നടത്തിയ ഈ അട്ടിമറി പ്രവർത്തനങ്ങളും ക്രൂരതകളും കൂട്ടക്കൊലപാതകങ്ങളും ഒക്കെ ആലോചിക്കണം. രസം എന്തെന്ന് വെച്ചാൽ മറ്റൊരു ഭാഗം കൂടിയുണ്ട് ഇതിന് ശേഷം. ഇതിൻ്റെ ഒരു രണ്ടാം പാർട്ടുണ്ട്. ആ രണ്ടാം പാർട്ടെന്ന് പറയുന്നത് 1950-ലാണ്. പിന്നീട് അത് കഴിഞ്ഞ് ജൂണിലോ മറ്റോ ആണെന്നാണ് തോന്നുന്നത്, ഇവരുടെ ഇടയിൽ തന്നെ തർക്കമായി. കാരണം നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്നൊരു ഇല്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ലേ എന്നൊരു സംശയം കുറച്ച് പേർക്കുണ്ട്. കാരണം നാട്ടുകാർ മുഴുവൻ സ്വാതന്ത്ര്യം ആഘോഷിക്കുകയും പരിപാടി നടത്തുകയൊക്കെ ചെയ്യുന്നു. ആഗസ്റ്റ് 15 ആഘോഷിക്കുന്നു, വലിയ സമ്മേളനം 2-3 കൊല്ലം ആയില്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇവർക്ക് പിന്നെ സംശയമല്ല, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ?
എന്ന് ശങ്കയായി. അപ്പോൾ ഇവരുടെ ഇടയിൽ അഭിപ്രായ ഭിന്നതയായി. അപ്പോൾ ഈ തീർപ്പാക്കണമല്ലോ. തീർപ്പാക്കണമെങ്കിൽ ആര് പറയണം? ഇതെല്ലാം റഷ്യയിൽ നിന്ന് പറയണം. സൂര്യൻ ഉദിച്ചോ ഇല്ലയോ, നേരം വെളുത്തോ ഇല്ലയോ എന്ന് പറയേണ്ടത് സോവിയറ്റ് യൂണിയനാണ്. അങ്ങനെ പറഞ്ഞാൽ മാത്രമേ ലോകത്തിൽ സത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കൂ. അതുകൊണ്ട് ഇവർ ഈ S.A. Dange, Basava Punnaiah, Rajeshwar Rao, Ajay Ghosh ഇങ്ങനെയുള്ള നാലഞ്ച് പേര് ചേർന്നിട്ട് രഹസ്യമായി സോവിയറ്റ് യൂണിയനിൽ പോയി. 1950-ൽ സോവിയറ്റ് യൂണിയനിൽ പോയി സ്റ്റാലിനെ കണ്ടു. എന്താ വന്നേ? അല്ല, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയോ? ഇതാണ് ചോദ്യം. അപ്പോൾ പുള്ളി നാലാട്ടാട്ടി, നിങ്ങൾക്ക് സ്വാതന്ത്ര്യം 47 കിട്ടിയതല്ലേ? അല്ല, ഞങ്ങളിങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കലാപവും യുദ്ധമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക, നിങ്ങളെന്ത് വിഡ്ഢിത്തം കാണിച്ചത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, നിങ്ങൾ ഇന്ത്യയിൽ വിപ്ലവം നടത്തേണ്ടത് ഇന്ത്യൻ സാഹചര്യം അനുസരിച്ച് വേണം ഇന്ത്യയിൽ വിപ്ലവം നടത്താൻ. അല്ലാണ്ട് അവിടുത്തെ സ്വാതന്ത്ര്യത്തിനെതിരെ യുദ്ധം ചെയ്തിട്ടോ കലാപം നടത്തിയിട്ടോ ഒന്നുമല്ല. നിങ്ങൾ അദ്ദേഹം ആട്ടി അയക്കുക ചെയ്ത് ഇങ്ങോട്ട്. എന്നിട്ട് അവരിവിടെ വന്നിട്ട് പാർട്ടി സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. ഈ വിഡ്ഢികളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ 2025 സ്വാതന്ത്ര്യത്തെക്കുറിച്ചോ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചോ ഒക്കെ വാചാലമായി പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ കാണുമ്പോൾ
അപ്പോൾ ഈ കൊൽക്കത്ത തീസിസ് പിന്നെ ഒഴിവാക്കി അല്ലേ?
പിന്നെ ഒഴിവായി. 2 കൊല്ലം കഴിഞ്ഞ്, 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് അതൊരു തീരുമാനമാക്കിയത്. അതുകൊണ്ടാണ് ആ തീരുമാനം നിലനിൽക്കുന്നത് കൊണ്ടാണ് 1950 ജനുവരി 26-ന് ഭരണഘടന പ്രഖ്യാപിക്കുന്ന ദിവസത്തിലാണ് സർദാർ ഗോപാലകൃഷ്ണൻ ദേശീയ പതാക കത്തിക്കാൻ പോയതും പോലീസിൻ്റെ അടിയേറ്റ് മരിച്ചതും.
പക്ഷേ രക്തസാക്ഷിയായിട്ടാണ്
രക്തസാക്ഷിയാണ്. കാരണം ഇവരുടെ രക്തസാക്ഷി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രക്തസാക്ഷി എന്ന് പറയുന്നത് മുഴുവൻ അവർ ജനാധിപത്യത്തെ അട്ടിമറിച്ചതിൻ്റെ പേരിൽ, അവർ ജനങ്ങളെ കൊന്നൊടുക്കിയതിൻ്റെ പേരിൽ, അവർ ഭരണ സംവിധാനങ്ങളെ നശിപ്പിച്ചതിൻ്റെ പേരിലുണ്ടായ രക്തസാക്ഷികളെ. ജനങ്ങൾക്ക് വേണ്ടി അവരൊരു രക്തസാക്ഷിത്വവും നടത്തിയിട്ടില്ല. അത് വെറ്റടിക്കൽ വിശദമായിട്ട് പറഞ്ഞാൽ ശരിക്കും മലബാർ സൈഡിൽ നടന്നു എന്ന് പറയുന്ന മുഴുവൻ കയ്യൂരും കരിവള്ളൂരും എന്തിന് പുന്നപ്ര വയലാർ, പുന്നപ്ര വയലാറിൽ സർ CPA പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ അതിനെതിരെ സ്വാതന്ത്ര്യ സമരമാണെന്ന് പറയുന്നില്ലേ, അമേരിക്കൻ മോഡൽ എന്നൊക്കെ പറയും.
അറബിക്കടൽ, അമേരിക്കൻ മോഡൽ അറബിക്കടൽ.
അതിനല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു ഒറ്റ ചോദ്യത്തിന് ഉത്തരം കമ്മ്യൂണിസ്റ്റുകാർ പറയണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയണം ഔദ്യോഗികമായിട്ട്. അമേരിക്കൻ മോഡൽ, സ്വതന്ത്ര തിരുവിതാംകൂർ മോഡൽ എന്നൊക്കെ ആയിരുന്നല്ലോ സർ CPയുടെ വാദം. സ്വതന്ത്ര തിരുവിതാംകൂർ മോഡൽ എന്നുള്ളതോ സ്വതന്ത്ര തിരുവിതാംകൂർ വാദമോ തെറ്റാണെങ്കിൽ അതിൻ്റെ പേരിൽ സർ CPയെ വെട്ടാമെങ്കിൽ, അതിൻ്റെ പേരിലാണെന്ന് പറയുന്നു, അവരല്ല വെട്ടിയത്, വേറെ ആമ്പിള്ളേരാ, എന്നാലും അവകാശം ഞമ്മക്കാണല്ലോ, എട്ടുകാലി മമ്മൂഞ്ചിൻ്റെ മാതിരി. അങ്ങനെയാണെങ്കിൽ അവർ പറയേണ്ട ഉത്തരവാദിത്തം സ്വതന്ത്ര കേരളവാദം ഉന്നയിച്ച EMSനെ അവർ എത്ര വെട്ട് വെട്ടണം?
സ്വതന്ത്ര തിരുവിതാംകൂർ വാദം ഉന്നയിച്ചു സർ CP. ശകലം കൂടെ കൂടിയെന്നല്ലേ ഉള്ളൂ സ്വതന്ത്ര കേരളവാദം. അങ്ങനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എല്ലാവരും കൂടെ കൂടി വെട്ടണ്ടേ? അപ്പോൾ അവർ ഈ അതിൻ്റെ പേരിൽ പുന്നപ്രയിൽ നടത്തിയ സ്വാതന്ത്ര്യ സമരമൊന്നുമല്ല, അട്ടിമറിയാണ്. പുന്നപ്ര വയലാറിൽ നടത്തിയതും പോലീസുകാരെ കൊല്ലുകയാണ് ചെയ്തത്. പോലീസ് കയറി മേഞ്ഞതല്ല. പോലീസ് ഒരക്രമവും നടത്തിയിരുന്നില്ല. അക്രമം നടത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ആർ ശങ്കർ, അന്ന് SNDPയുടെയും കൂടെ അദ്ദേഹം നേതാവാണല്ലോ, അദ്ദേഹം തിരുവിതാംകൂറിൽ പോയി, തിരുവനന്തപുരത്ത് പോയി ദിവാനെയും രാജാവിനെയും ഒക്കെ കണ്ട് സംസാരിച്ചു. പോലീസ് ഓഫീസർമാരെ എല്ലാം കണ്ട് സംസാരിച്ചു. അക്രമം കാണിക്കരുത് എന്നെല്ലാം പറഞ്ഞു. ഞാൻ സമാധാനിപ്പിക്കാം. അദ്ദേഹം തിരിച്ചു വന്ന് പുന്നപ്രയിലും വയലാറിലുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്യാമ്പുകളിൽ ആർ ശങ്കർ പോയി പറഞ്ഞു, നിങ്ങൾ ചതിക്കപ്പെടും, ഇത് ചതിയാണ്, നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കാൻ പോകുന്ന ഏർപ്പാടാണ്, അതുകൊണ്ട് കൊല്ലപ്പെടുന്നത് പാവങ്ങളായിരിക്കും, ഈഴവരായിരിക്കും കൂടുതൽ പേര് കൊല്ലപ്പെടുന്നത് കൂടുതൽ അവരാണല്ലോ, അതുകൊണ്ട് ചതിയാണ്, നിങ്ങൾ ഈ ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞെങ്കിലും പാർട്ടിയുടെ വലയത്തിൽ, പാർട്ടി ഗ്രാമം പോലെയാണല്ലോ പാർട്ടി ക്യാമ്പും, പുറത്തു പോയാൽ പാർട്ടി കൊല്ലും, അകത്ത് നിന്നാൽ സർ CP കൊല്ലും, രണ്ടായാലും കൊല്ലും എന്ന് ഉറപ്പാണ്. അത് കേട്ടിട്ട് പോയില്ല. എന്നിട്ട് സംഘർഷം നടക്കാതെ വന്നപ്പം, സംഘർഷം നടക്കുന്നില്ല, പോലീസ് ഇപ്പോൾ ആക്രമിക്കും എന്നൊക്കെ വിചാരിച്ച് നോക്കിയെങ്കിലും ഈ ആർ ശങ്കറിൻ്റെയും മറ്റു ഇടപെടൽ കൊണ്ട് പോലീസ് കാര്യമായ ആക്ഷനൊന്നും എടുക്കാതെ നിന്നപ്പോഴാണ് പാർട്ടി രാജാവിൻ്റെ ജന്മദിനാഘോഷമാണെന്നും പറഞ്ഞ് നാട്ടുകാരെ വിളിച്ച് ഘോഷയാത്ര നടത്തി പുന്നപ്രയിൽ പോലീസ് ക്യാമ്പ് ആക്രമിച്ച് SIയെയും പോലീസുകാരെയും വെട്ടിയും കുത്തിയും കൊന്നു ക്രൂരമായി. ഈ വെട്ടിയും കുത്തിയും വാരിക്കുന്തത്തിനൊക്കെ കുത്തി കൊല്ലണത് എത്ര സമയം കൊണ്ടായിരിക്കണം കൊന്നിട്ടുണ്ടാവും, എത്ര ക്രൂരമായി പീഡിപ്പിച്ചിട്ടായിരിക്കും. അവരെന്ത് ചെയ്തിട്ടാ? അവരൊന്നും ചെയ്തിട്ടില്ല. പോലീസ് ഒരു മണ്ണ് പോലും ഇവരുടെ മേലെ വാരി ഇട്ടിട്ടില്ല. നേരെ പോയി SIയെയും പോലീസുകാരെയും ഇങ്ങനെ ഇഞ്ചിഞ്ചായി കുത്തിയും വെട്ടിയും കൊന്നു കഴിഞ്ഞാൽ പിന്നെ പോലീസ് എന്ത് ചെയ്യണം? അതാ പുന്നപ്രയിലും വയലാറിലും നടന്നത്. സായുധരായി നിൽക്കുന്ന ക്യാമ്പ് കൂടിയിരിക്കുന്ന ആൾക്കാരെ പട്ടാളം നേരിടുമ്പോൾ അവർ വെടിവെക്കുക അല്ലാതെ വേറെ എന്താ ചെയ്യണ്ടേ? പറഞ്ഞു നോണ അവരോട്, പാവങ്ങളോട് നോണ പറഞ്ഞിട്ടുണ്ട്, തോക്കിനകത്ത് ഉണ്ടയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് വെടിവെക്കത്തില്ല, വെടിവെച്ചാൽ കമന്ന് കിടന്നാൽ മതി, കൊള്ളത്തില്ല. എന്തെല്ലാം നുണകൾ പറഞ്ഞിട്ടാണ് ഈ പാവങ്ങളെ കുരുതിക്ക് കൊടുത്തിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ എന്ത് ചെയ്തു? ആരൊക്കെയാ ചത്തത് കണക്കുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ പുന്നപ്ര വയലാറിൽ കൊല്ലപ്പെട്ട പാവങ്ങളുടെ കണക്കില്ല ഇന്നും.
അതിൽ CPM-ൻ്റെ കൂടെ നിൽക്കാത്ത CPIയിൽ പോയ ആൾക്കാർക്ക് പോലും പെൻഷനില്ല. ഇനി ഈ കാരണം എന്തോ ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നീട് പെൻഷൻ, ആ പെൻഷൻ കൊടുത്ത CPM-ൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് കിടന്നവർക്ക് മാത്രമാണ്. CPIയിൽ പോയവർക്ക് പോലും പെൻഷനില്ല. ചതിയാണ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തിൻ്റെ പേരിൽ കേരളത്തിൽ. അങ്ങനെയാണെങ്കിൽ ലോകം മുഴുവനും അത് തന്നെയായിരിക്കും. ഒരു സാധനം കൂടെ നമ്മളിപ്പോൾ അമേരിക്ക ഇവർ ഇത് നടത്തുന്നുണ്ടല്ലോ, എന്താ തൊഴിലാളി ദിനം, അതുമായിട്ട് ബന്ധമില്ല അമേരിക്കയിലെ വെടിവെപ്പെങ്കിലും അമേരിക്കയിൽ നടന്നത് എന്തുമായിരുന്നു? അമേരിക്കയിൽ ആ സമയത്ത് നടന്നതും ഇവർ പ്രക്ഷോഭം നടത്തുന്നു, അപ്രതീക്ഷിതമായി പോലീസ് ടീമിന് നേരെ ഡൈനാമിറ്റ് വെച്ച് പൊട്ടിച്ച് പോലീസുകാരെ കൂട്ടക്കൊല ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും പോലീസ് തിരിച്ചടിച്ചു. അതാണ് ഇവരീ പറയുന്ന ഈ വലിയ വിപ്ലവം എന്ന് പറയുന്ന അവിടെ നടന്നത്. തൊഴിലാളി ദിനം എന്നൊക്കെ പറഞ്ഞ് ഇവർ നടത്തുന്നതാണ്. ലോകം മുഴുവൻ പാവങ്ങളെ കൊലയ്ക്ക് കൊടുത്തതിനെയാണ് അവർ വിപ്ലവമെന്ന് പറയുന്നത്. അല്ലാതെ ഒരിടത്തും വിപ്ലവം നടന്നിട്ടില്ല. കേരളത്തിൽ ശുദ്ധ അസംബന്ധമാണ് ഇവർ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഇടപ്പള്ളി ആക്രമണം എന്ന് പറയുന്നത്.
ഈ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പൊതുജനങ്ങളിലേക്ക് എത്തണ്ടേ? എത്രത്തോളം എത്തുന്നു? അതായത് ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തത് ഒരു പരിധിവരെ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വളരെ ചർച്ചയ്ക്ക് വിധേയമായിട്ട് PC Joshi എഴുതിയ കത്തും ഒക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
പക്ഷേ ഈ കൊൽക്കത്ത തീസിസും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ഈ സർക്കാരിനെതിരെയുള്ള പ്രവർത്തനവും അട്ടിമറി ശ്രമങ്ങളും ഒന്നും അധികം അങ്ങോട്ട് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പലപ്പോഴും അതൊരു വിപ്ലവത്തിൻ്റെ ഭാഗമാണെന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന അവസ്ഥയാണ്. എന്താണ് ഇതിനൊക്കെ ചെയ്യാൻ കഴിയുക?
അതിന് ചെയ്യാൻ കഴിയുന്ന ഇതിനെക്കുറിച്ചുള്ള സാഹിത്യം മുന്നേ വന്നിട്ടുണ്ട്. സത്യത്തിൽ പാർട്ടി തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു വൈരുദ്ധ്യാധിഷ്ഠിതവാദമാണല്ലോ. ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് സഖാക്കൾ തന്നെ ഈ കാര്യങ്ങൾ, കാരണം അവരിത് എഴുതി വെക്കാൻ കാരണം ഭാവിയിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യം വരാൻ പോവുകയാണല്ലോ. ഈ സ്വർഗരാജ്യം വരാൻ പോകുന്നു എന്ന് പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് രാജ്യം വരാൻ പോവുകയാണ് എന്ന് ഈ പാവങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് ഇവരിതെല്ലാം രേഖപ്പെടുത്തി വെച്ചു. കാരണം ഭാവിയിൽ വിവിധ വിപ്ലവകാരികളായിട്ട് ഞങ്ങളാണല്ലോ അവരോധിക്കപ്പെടാൻ പോകുന്നത്. അങ്ങനെ എഴുതി വെച്ച രേഖകൾ ഇഷ്ടം പോലെ EMS അടക്കമുള്ളവർ, കമ്മ്യൂണിസ്റ്റ്, പിന്നെ വേറെ കേരളത്തിൽ ധാരാളം സഖാക്കൾ, MV രാഘവനൊക്കെ അടക്കമുള്ളത്, ഇവരുടെ എല്ലാം ആത്മകഥ, ജീവചരിത്രം, ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ ചരിത്രം, ഇതിലെല്ലാം ഭംഗിയായി ഇവരുടെ തന്നെ, അതായത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ഉണ്ട്. അതിനെ സമാഹരിച്ച് വീണ്ടും ഒന്ന് പുതുക്കി എഴുതുകയല്ല, ആ എഴുതിയതിനെ കോപ്പി ചെയ്താൽ മതി. അത് വീണ്ടും ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് സത്യത്തിൽ ഇവരുടെ ഈ കള്ളത്തരം ജനങ്ങൾ അറിയാനുള്ള ഏറ്റവും നല്ല മാർഗം. ഇവരുടെ ഈ അട്ടിമറി പ്രവർത്തനങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, പാവങ്ങളെ കൊലയ്ക്ക് കൊടുത്തത്, ചതിച്ചത്, ഇവർ പറയുന്ന ഈ കപട വിപ്ലവങ്ങൾ മുഴുവൻ അത് കപട വിപ്ലവമായിരുന്നു എന്നും ഒരു സ്വാതന്ത്ര്യത്തിനും വേണ്ടിയിട്ടല്ല, ഒരു ജനങ്ങൾക്കും വേണ്ടിയിട്ടല്ല എന്നുള്ള ചരിത്രം അത് രേഖപ്പെടുത്തി വെച്ചതിനെ സമാഹരിച്ച് പുറത്തേക്ക് പ്രചരിപ്പിക്കുക മാത്രമേ വേണ്ടൂ. അത് സ്വാഭാവികമായിട്ടും ചെയ്യാൻ പറ്റും. ഈ നമുക്കും അത് ചെയ്യാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ചില പുസ്തകങ്ങളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഇതുമായിട്ട് ബന്ധപ്പെട്ടും ഈ കമ്മ്യൂണിസത്തിൻ്റെ ഈ കാപട്യവും ഒക്കെ വിവരിച്ചുകൊണ്ടുള്ള. അപ്പോൾ അത്തരം പുസ്തകങ്ങൾ കൂടുതൽ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് എത്തട്ടെ.
കൂടുതൽ വരണം.
ഇപ്പോൾ
ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ തനിനിറം ശരിക്കും നാട്ടുകാർ അറിയേണ്ടത് തന്നെയാണ്. ഇന്നത്തെ തലമുറ അറിയണം. ഇവർക്ക് പറ്റിയ ഒരു അബദ്ധം, ഇവർ ഈ സോഷ്യൽ മീഡിയയെ ചീത്ത വിളിക്കുന്നതിൻ്റെ ഒരു കാരണം, ഇത്രയും കാലം ഇപ്പോൾ ചോദിച്ചല്ലോ എന്തുകൊണ്ടിത് ജനങ്ങളുടെ ഇടയിലേക്ക് വന്നില്ല എന്നുള്ളത്. ഇത്രയും കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവരുടെ ഒരു കഴിവ്, ഒരു ഗുണം, അല്ല ഗുണമല്ല, ഒരു കഴിവ് എന്ന് പറയുന്നത് ഏത് നുണയെയും ഒരു മുഖത്തൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ സത്യം പോലെ പറയാൻ അവർക്ക് കഴിയുന്നു. നമുക്ക് പറയുമ്പം ഒരു നുണയാണെന്ന് ഉള്ളിലുണ്ടെങ്കിൽ ഒരു ചമ്മൽ വരും, സ്വാഭാവികമായിട്ടും മുഖത്തത് വരും. സാധാരണ മനുഷ്യർക്കൊക്കെ അങ്ങനെയാണ്. നമ്മൾക്കെന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാ മനുഷ്യർക്കും നുണ പറയുമ്പോൾ ഒരു ചങ്കുളിപ്പുണ്ടാവും, മുഖത്തത് തെളിയും. അതാണല്ലോ മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്നൊക്കെ പറയും. പക്ഷേ എന്ത് പരിശീലനം കൊണ്ടാണെന്നറിയത്തില്ല, ഏത് കമ്മ്യൂണിസ്റ്റുകാർ ചെറുതായാലും വലുതായാലും ഒരു ഉളുപ്പും കൂടാതെ നുണ പറയാൻ ഒരു മടിയുമില്ല. ഇപ്പോൾ ഞാൻ TP Chandrasekharan നിൽക്കുന്നു, അവർ പറഞ്ഞത് എന്താണ്? ഞങ്ങളല്ല കൊന്നത് എന്നവർക്ക് ഒരു ചമ്മലും കൂടാതെ അവർ പറഞ്ഞില്ലേ? എന്നതുപോലെ അവരിത്രയും കാലം ഈ നുണ അവർക്ക് പറയാൻ കഴിയുന്നു എന്നുള്ളതൊന്ന്. രണ്ടാമത്, അവർ പറയുന്നതിനെ ആയിരുന്നു വാർത്തയായിട്ട് മാധ്യമങ്ങളെല്ലാം കൊണ്ട് ആഘോഷിച്ച് കൊണ്ട് നടന്നിരുന്നത്. മിക്കവാറും അവർ വാർത്തെടുത്ത മാധ്യമപ്രവർത്തകരുമായിരുന്നല്ലോ സമീപകാലം വരെ കേരളത്തിലുണ്ടായിരുന്നത്.
അല്ല, ഈ ഇടപ്പള്ളി ചരിത്രം തന്നെ സമര ചരിത്രം എന്നൊക്കെ പറഞ്ഞാണ് പത്രങ്ങളിലൊക്കെ വന്നിട്ടുള്ളത്.
അതെ, ഇന്നത്തെ പത്രങ്ങളിലൊക്കെ അത് തന്നെ ആയിരിക്കും വന്നിട്ടുണ്ടാവുക.
അതെ അതെ അതെ.
സമരചരിത്രമല്ല, അട്ടിമറി ചരിത്രമാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വന്നപ്പോൾ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഇവരെന്ത് നുണ പറഞ്ഞാലും മണിക്കൂറുകൾക്കുള്ളിൽ അതിൻ്റെ ഒറിജിനൽ സാധനം, അതിപ്പോൾ മിക്കവാറും ഇതെല്ലാം പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഉണ്ട് താനും ഈ ചരിത്രം മുഴുവൻ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സോഷ്യൽ മീഡിയ കൊണ്ട് നഷ്ടം വന്നേക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. പൊതുമാധ്യമങ്ങളിൽ വരാത്ത, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിൽ പറയാൻ മടിക്കുന്ന കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരും. അതുകൊണ്ട് ഈ ചരിത്രമൊക്കെ സോഷ്യൽ മീഡിയയിലും വരുന്നു എന്നുള്ളതാണ്. അത് കൂടുതൽ പ്രചരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവരുടെ ചരിത്രം, അവരെഴുതി വെച്ച ചരിത്രം, അവരഭിമാനപൂർവ്വം കൊണ്ട് നടന്ന ചരിത്രം, അതെടുത്ത് വായിച്ചാൽ മാത്രം മതി. വേറെ ഒന്നും നമ്മളായിട്ട് എഴുതി ചേർക്കേണ്ടതില്ല. അത് ഏതായാലും ഒരു പ്രധാന പ്രയത്നമായിട്ട് കേരളത്തിലെ എല്ലാവരും, ബുദ്ധിജീവികൾ ഏതായാലും ചെയ്യില്ല, സാധാരണ എഴുത്തുകാരോ പറച്ചിലുകാരോ ഒക്കെ പറയുകയും എഴുതുകയും ചെയ്യുക എന്നുള്ളതാണ് അതിന് ഒരു മാർഗം.